വാഴ്ത്തിടുന്നു വാഴ്ത്തിടുന്നു വാഴ്ത്തിടുന്നീതാ, രക്ഷകനാം യേശുവിനെ വാഴ്ത്തിടുന്നീതാ. വാഴ്ത്തിടുന്നു വാഴ്ത്തിടുന്നു വാഴ്ത്തിടുന്നീതാ, രക്ഷകനാം യേശുവിനെ വാഴ്ത്തിടുന്നീതാ.
കോട്ടയം മണർകാട് കുഞ്ഞപ്പനാശാൻ 40 വർഷമായിട്ട് സ്കൂൾ കലോത്സവത്തിൽ ഞാൻ പങ്കെടുക്കുന്നതാണ്. ആദ്യകാലത്ത് LPക്കും UPക്കും തടി കൊണ്ടുള്ള വാദം പരിചയമായിരുന്നു ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇരുമ്പ് പെട്ട വാളും നാഗത്തകിടുമായിട്ട് മാറിയത്. അതുപോലെ തന്നെ Kerala ത്തിൽ ഇത്രയും അടവുകളും അഭ്യാസ മുറകളും ആയോധന കലയിൽ ഉൾപ്പെടുത്തിയ ടീം, നല്ല ആയോധന അഭ്യാസ മുറ എൻ്റെ ടീമാണ് കളിച്ചിരിക്കുന്നത്.
കൂട്ടം കരടി സിംഹം കൂട്ടം വീട്ടോടി വഴി തെളിച്ചേ. കാട്ടാന കൂട്ടം കരടി സിംഹം.
ബൈബിളിലെ പഴയ നിയമത്തിലെ പുതിയ നിയമത്തിലെ വേദവാക്യങ്ങളാണ് ഈ പരിചമുട്ടുകളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ക്രിസ്ത്യൻ പുരാതന ആയോധന ക്രൈസ്തവ കലയാണ് പരിചമുട്ടുകളി. ആയോധന അഭ്യാസ മുറ കൂടുതൽ പിള്ളേർ അവതരിപ്പിക്കുന്നുണ്ട്. ട്രെയിനിങ് ഒരു മാസത്തെ ട്രെയിനിങ് കൊടുത്താണ് ഇത് അഭ്യസിപ്പിക്കുന്നത്. ഒറ്റ മാസത്തെ ട്രെയിനിങ്. ആദ്യകാലത്ത് പള്ളി പെരുന്നാളിന് കളിക്കുന്ന വാദം പരിചയമില്ലാതെ കാരണവന്മാർ കയ്യും മെയ്യും എടുത്താണ് കളിക്കുന്നത്. സ്കൂൾ കലോത്സവത്തിൽ വന്നതിന് ശേഷമാണ് വാദം പരിചയം എടുത്തുള്ള കളികൾ തുടങ്ങിയത്.
ആ വേഗത്തിൽ പട്ടിയിട്ട് മൂടിക്കൊണ്ടിന്ത വേഗമാറിയിച്ചു യോഗത്തോടിന്ത.
സർക്കാരിൻ്റെ സർട്ടിഫിക്കറ്റ് Kerala ത്തിൽ നിന്ന് പരിചയപ്പെട്ട സർക്കാർ സർട്ടിഫിക്കറ്റ് Kerala ത്തിൽ നിന്ന് എനിക്ക് മാത്രമേ ഉള്ളൂ. എനിക്ക് സർക്കാർ സർട്ടിഫിക്കറ്റ് ഉണ്ട്. അതുപോലെ പല മന്ത്രിമാരും എനിക്ക് പൊന്നാട അണിയിച്ച് ആദരിച്ചിട്ടുണ്ട്. സർക്കാരിൻ്റെ സർട്ടിഫിക്കറ്റുകൾ അനവധി കിട്ടിയിട്ടുണ്ട്. ട്രോഫികൾ, പുരസ്കാരങ്ങൾ അനവധി കിട്ടിയിട്ടുണ്ട്. കലാകാരന്മാരാണ് തിരപ്പെടുന്നത്. ഞാൻ പഠിപ്പിച്ച എൻ്റെ ശിഷ്യന്മാരാണ് ആശാന്മാരായിട്ട് കയറി വരുന്നത്.
കൂട്ടം വീട്ടോടി വഴി തെളിച്ചേ.
Al Azhar Group of Institutions, Perumpillichira, Thodupuzha.
നിങ്ങളുടെ ഡിസൈനർ ഹോം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നു.
San Builders, designed by Concepts.
Change ആകണമെങ്കിൽ മൈജി തന്നെ പോണം. ലേറ്റസ്റ്റ് ബ്രാൻഡ് മൊബൈലുകളും ബെസ്റ്റ് ആക്സസറീസ്.
ഒറിജിനൽ ബ്രാൻഡുകളുടെ wide range. myG, myG future.
Change ആകൂ,
വേറൊരു റേഞ്ച് ആകൂ.